മർമ്മഗന്ധി.
മർമ്മഗന്ധി.
മുറിവിന് യൂസ്.
ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കട്ട് ചെയ്യുക, എന്നിട്ട് ഇതേ സ്ഥലത്ത് തന്നെ വെക്കുക. ഇതേ ഞരവിൽ ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ ഇതേ ഞരവിൽ തന്നെ കിട്ടണം.
ആ കൂടി
അതിങ്ങനെ ഇത് കൂടി വെക്കും. അപ്പോൾ തുളസി പഞ്ചസാരക്ക് പകരം ഉപയോഗിക്കുന്നത് ആ മൂന്നര കൊല്ലം ചായയിലിട്ടാൽ മധുരമായി.
മധുര തുളസി. അത് മീൻ മണക്കും.
മീൻ മണക്കും. മണത്ത് നോക്കിയാൽ നമ്മളെ നല്ല മത്തീൻ്റെ മണമായിരിക്കും.
നോട്ടെ ഇത്.
ഇത് കർപ്പൂരത്തിൻ്റെ മരം.
ആ
രാമതുളസിയിലൊരു വെറൈറ്റിയാണ്.
ഓക്കെ.
ഇതിൻ്റെ പ്രത്യേകം കൈ കാണിക്കും. കൃഷ്ണനാല് എന്ന് പറയുന്ന ആലാണ്. അടുത്ത് ചെതറി വരില്ല. മച്ചിന് മണ്ണിടുമ്പോൾ ഇതിൻ്റെ.
ജൈവ കൃഷിയിൽ നാഷണൽ അവാർഡ് തൊട്ട് ഒരു നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഷിംജിത്തേട്ടൻ്റെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ തില്ലങ്കേരി എന്ന് പറഞ്ഞ മനോഹരമായ ഒരു സ്ഥലത്താണ്. നമുക്ക് ഷിംജിത് ചേട്ടനെ പരിചയപ്പെടാം. നമസ്കാരം ഷിംജിത്തേട്ടാ, എത്ര കാലമായി ഇപ്പോൾ ഈ കൃഷി ചെയ്ത് തുടങ്ങിയിട്ട്?
നമസ്കാരം. കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് മുപ്പത്തൊന്നാമത്തെ കൊല്ലമാണ്.
ഓക്കെ
ചെറുപ്പത്തിലേ കൃഷിയോട് ഇഷ്ടമാണ്.
ഓക്കെ,
അങ്ങനെ അച്ഛൻ്റെ അമ്മയിൽ നിന്നും കിട്ടിയ അറിവ് അതാണ് എന്നെ ഇവിടെ എത്തിച്ചത്.
അറിവ്. അപ്പോൾ അവര് പാരമ്പര്യമായിട്ട് കർഷകരായിരുന്നു.
അതെ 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 അവരെ അവരെ നിന്നും കിട്ടിയ അറിവുകളാണ് എന്നെ ഇവിടെ എത്തിച്ചത്.
ഓക്കെ, നിങ്ങൾ നിങ്ങൾ എത്ര മക്കളാണ് ആക്ച്വലി
നമ്മൾ അഞ്ച് മക്കൾ,
അതിൽ ഇപ്പോൾ കൃഷിയായിട്ട് മുന്നോട്ട് പോകുന്നു?
കൃഷിയായിട്ട് ഞാനും അനിയനും പിന്നെ ഭാര്യയും മക്കളിലും സഹായിക്കും.
അനിയനും ഉണ്ടല്ലേ? ഓക്കെ,
അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാ കൃഷിയുമുണ്ട്.
ആ
ഔഷധ കൃഷിയുണ്ട്. ഒരു ആയിരത്തഞ്ഞൂറോളം ഔഷധ സസ്യങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. വാഴയുണ്ട്, നെല്ലുണ്ട്, ഒരു ഇരുന്നൂറ്റി മുപ്പതോളം നാടൻ വിത്തുകൾ സംരക്ഷിക്കുന്നുണ്ട് നെല്ലിൻ്റെ.
ഗ്രേറ്റ്.
പിന്നെ മഞ്ഞൾ ഇഞ്ചി ഐറ്റംസിൽ ഒരു നൂറ്റി മുപ്പതോളം മഞ്ഞൾ ഇഞ്ചി ഐറ്റംസ്, അതെ ആ ടൈപ്പ് മഞ്ഞൾ ഇഞ്ചി അത് ചെയ്യുന്നുണ്ട്.
നൂറ്റി മുപ്പതില്ലേ?
പിന്നെ പാഷൻ ഫ്രൂട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ മുരിങ്ങ ചെയ്യുന്നുണ്ട്. എല്ലാം അങ്ങനെയെല്ലാം മത്സ്യം വളർത്തലുണ്ട്.
ഈ മഞ്ഞളിൽ തന്നെ പല ഇനത്തിന് പ്രൈസും വ്യത്യാസം ഉണ്ടാവില്ലേ?
അതെ
ഇപ്പം മാർക്കറ്റിലോട്ട് വരികയാണെങ്കിൽ
അതെ അതെ ഒരു അതെ അതെ ഒരു കിലോന് ഒന്നര ലക്ഷത്തിന് വരെ കൊടുക്കുന്ന മഞ്ഞളുകളുണ്ട്.
ഒരു കിലോന് ഒന്നര ലക്ഷത്തിന് വില വരുന്ന മഞ്ഞൾ വരെ ഉള്ളൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്.
അങ്ങനെ
നിങ്ങൾ ആലോചിച്ച് നോക്കില്ലേ? അപ്പോൾ അത്രയും ഇനം നമ്മൾ അറിയാത്ത പല രീതിയിൽ നമ്മൾ സാധാരണക്കാർക്കും പലർക്കും അറിയാത്ത ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഇതിലുണ്ട് അല്ലേ?
അതെ അതെ അതെ.
Okay okay fine. പിന്നെ അതേപോലെ തന്നെ എങ്ങനെയായിരുന്നു ആ നാഷണൽ അവാർഡിലോട്ടൊക്കെ എത്തിപ്പെടാനുള്ളൊരു ഇത്?
ഇതെന്ന് പറഞ്ഞാൽ കൃഷി ആദ്യമെല്ലാം ജൈവ കൃഷിയായിരുന്നു.
ഓക്കെ,
പിന്നെ ഇടയ്ക്ക് രാസകൃഷിയിലേക്ക് പോയി.
ആ ഓക്കെ
അങ്ങനെ ഇരിക്കെയാണ് ഒരു ജൈവ കൃഷിക്കുള്ള ഒരു പ്രോത്സാഹന അവാർഡ് കിട്ടിയത്.
ഓക്കെ ഗ്രേറ്റ്, മാഷാ ഗ്രേറ്റ്.
പിന്നെ അങ്ങനെ അതിൽ നിന്നും ആണ് മുകളിലേക്ക് അങ്ങനെ എത്തിയ ഒരുപാട് അവാർഡുകൾ തേടിയെത്തിയിട്ടുണ്ട്.
എങ്ങനെയാ ഇപ്പോ മക്കള് എത്രയാ?
മക്കൾ രണ്ടുപേരാണ്.
രണ്ടുപേര്. അവരും ഫാമിലി എങ്ങനെയാ? ചേച്ചിയും എല്ലാവരും ഇതിൽ സപ്പോർട്ടാണ്?
അതെ അതെ എല്ലാ എല്ലാവരും സപ്പോർട്ടാണ്.
എങ്ങനെ അവരൊരേ മൈൻഡാണ്?
അതെ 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 എല്ലാവരും.
ഒരുമിച്ച് നിങ്ങളെ കൂടെ ഇറങ്ങും അല്ലേ?
അതെ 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 എല്ലാവരും.
ഒരുമിച്ച് പറയാ.
സോമലത സോ സോമയാഗത്തിന് ഉപയോഗിക്കുന്നതാണ്.
ഈ ചെടിക്കോ? വള്ളിച്ചെടി മാത്രം, ഇതിന് ഇല ഒന്നും ഉണ്ടാവില്ല.
അതെ അതെ ഇല്ല ഇല ഉണ്ടാവും.
സോമല്ലേ ഇതല്ലേ? എന്താ പറയാ?
നാഗവള്ളി
ഓ ഓ ഓ പാമ്പിന്റെ ഒരു ഇത് വരുന്നുണ്ട് അല്ലേ?
ഇതിൻ്റെ മോഡലായിരിക്കും. അതിൻ്റെ ഇല തന്നെ പാമ്പിൻ്റെ നാവ് പോലെ ആയിരിക്കും.
ഇല തന്നെ. ഓ yes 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 yes, Nagavalli അല്ലേ?
നാഗവള്ളി.
നാഗവള്ളി. Okay fine.
അതിന്റെ ഒരു സ്ട്രക്ചർ അങ്ങനെ തന്നെ വരുന്നത് അല്ലേ?
അതെ അതെ.
അത് മീൻ മണക്കും.
മീൻ മണക്കും. മണത്ത് നോക്കിയാ നമ്മളെ നല്ല മത്തീൻ്റെ മണമായിരിക്കും.
നോട്ടെ, ഇതിന് തുളസി, ഈ തുളസിക്ക് മണത്തോട്ടെ.
ആ അതെ അതെ. എന്താ നോക്കിയാ നല്ല
സത്യം എന്റെ പൊന്നെ. അതായത് മത്സ്യക്കറിക്ക്
പവർ കൂട്ടാൻ ഉപയോഗിക്കുന്ന ചൈനീസുകാർ ഉപയോഗിക്കുന്ന തുളസിയാണ്.
തുളസിയാണിത്.
ആ ഇത് ഇതൊന്ന് മണപ്പിച്ച് നോക്കിയാ എന്തോ മണക്കുന്നുണ്ട്.
ആ കൊടുക്കേട്ടാ. മത്തി മണക്കണില്ലേ?
മത്തിക്കറി മണക്കണ്.
ആ അതെ.
സത്യം മത്തി മണക്കണ്.
ഇത് വെളുത്തുള്ളിക്ക് പകരം ഉപയോഗിക്കുന്ന പുല്ലാണ്. ഒരു കായ് വെളുത്തുള്ളിക്ക് ഒരു കഷ്ണേ വേണ്ടൂ.
സ്ട്രോങ്.
സ്ട്രോങ്. അയ്യോ പക്ക വെളുത്തുള്ളില്ലേ?
വെളുത്തുള്ളി
മത്തിക്കറീനെ മണം.
ഇതൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ കറിയിൽ?
ആ കറിയിൽ ചെയ്യാം.
എന്റെ പൊന്നെ പൊളി.
തുളസി പഞ്ചസാരക്ക് പകരം ഉപയോഗിക്കുന്നത്.
മധുര തുളസി
ആ മൂന്നില ഉരുള ചായ ഇട്ടാൽ മധുരമായി.
അത്ര പവറാ.
ആ ഒരില തിന്ന് നോക്ക്, പഞ്ചസാരേനെക്കാട്ടി മുപ്പതിരട്ടി മധുരമായിരിക്കും.
ഓക്കെ, ഞാൻ കഴിച്ചോട്ടെ.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഞാനാ മധുര തുളസി.
പല വെറൈറ്റിയാണ്.
നല്ല പേരിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അല്ലേ?
അതാണ് ഈ ചെങ്കുമരി പൊട്ടിച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ചോര പോലെ വരുന്ന സാധനമാണ്.
ഓക്കെ, അത് ഇതാണ് പറഞ്ഞത് അല്ലേ?
ആ ചെങ്കുമരി അറുപത് കിലോ വരെ വരും ഒരു പ്ലാന്റ്. ഇതാണ് അതിൻ്റെ ഇതുപോലെ എണ്ണൂറ് ഗ്രാമിന് മുകളിൽ തൂക്കം വരും ഒരു ലീഫ്. ഇതാണ് സിന്ദൂര കറ്റാർവാഴ, സ്വർണത്തിൻ്റെ അംശമുള്ളതാണ് ഇത്.
ഓ,
സ്വർണത്തിൻ്റെ അംശമുള്ള അത്.
ആ ഇത് വള്ളിക്കറ്റാർവാഴ ചെന്നിതായത്തിന് ഉപയോഗിക്കുന്നത്.
ഇത് ഇത്ര വലുപ്പമൊക്കെ ഉള്ളൂ?
ആ അതേ ആ ടൈപ്പിൽ ആ ഇതിങ്ങനെ വരും.
അല്ല, ഇത് ഇത് ഇങ്ങനെ വരും.
ഇത് വേറെയാണ്, അത് വേറെയാണ്. ഏറ്റവും കായ്പുള്ളതാണ് ആ കാണുന്നത്.
ടൈപ്പ്
ഓക്കെ, ഈ സ്വർണത്തിൻ്റെ അംശം വരുന്ന ചെടി എന്ന് പറഞ്ഞല്ലോ, അതിന് നല്ല വിലയുണ്ടോ?
ആ അതിന് തൈക്ക് രണ്ടായിരം രൂപ വരും. ആ ഈ ചെറിയ തൈക്ക് കാണുന്നില്ലേ,
വരുന്നുണ്ടല്ലേ?
നമ്മളെ വീട്ടിലുണ്ടാവും കറ്റാർവാഴ.
സാധാരണ നോർമൽ അതിന് അമ്പത് റുപ്യ വരും. മർമ്മഗന്ധി എന്ന് പറയുന്ന ഈ ഇല.
ഇതല്ലേ മർമ്മഗന്ധി.
ആ മർമ്മഗന്ധി. ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കട്ട് ചെയ്യുക, എന്നിട്ട് ഇതേ സ്ഥലത്ത് തന്നെ വെക്കുക.
മുറിവിന് യൂസ്.
ഇതേ ഞരവിൽ ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ ഇതേ ഞരവിൽ തന്നെ കിട്ടണം.
ആ കൂടി,
അതിങ്ങനെ ഇത് കൂടി നിൽക്കും. അത്രയും പെട്ടെന്ന് എല്ല് കൂടുന്നില്ലതാണ്. ഇത് മുട്ടേൻ്റെ വെള്ളമെല്ലാം അരച്ച് കെട്ടും. അതിനുപയോഗിക്കുന്ന മുറി കൂടിയാണ്.
അതായത് ആയുർവേദത്തില്
അതാ അതാ
ചതവിലൊക്കെ.
ചതവിന്
ആ,
അതാ ചതവനിൽ ഉപയോഗിക്കുന്നത്.
ഭയങ്കരമായിട്ട് നമ്മൾ എക്സൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ ഓരോ നിമിഷവും. ഏതാ കർപ്പൂരത്തിന്റെ മരം?
എന്താ ഇത് ഈ കാണുന്നത്?
ആ ഓക്കെ.
കർപ്പൂരം,
ഇത് കർപ്പൂരത്തിൻ്റെ മരം.
ആ
ഇത് കായത്തിൻ്റെ മരമാണ്.
കായം,
നമ്മുടെ പാൽക്കായ,
ആ
സാമ്പാറിലിടുന്ന.
സാമ്പാർ കായത്തിന്റെ.
സോമനാഥ കായം എന്ന് പറയുന്ന കുട്ടികൾക്ക് വാലിൽ വേനൽ കൊടുക്കുന്ന കായം.
ആ ഇത്
ആ ഇത് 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 റബ്ബർ പോലെ ടാപ്പ് ചെയ്തെടുക്കാം. അല്ലാണ്ട് ഇതിൻ്റെ തുച്ഛത്തിന് ഇങ്ങനെ വേലിന് കായം ഉരുകി വരും.
ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
മഞ്ഞ കളറിൽ
ആ ഇതാ ഇതാ ഇതാ
ഇങ്ങനെ വന്നിട്ട് അത് വേല് വേണം,
വന്നതാ.
ക്രിസ്റ്റല് പോലെ അല്ലേ?
വേലിനനുസരിച്ച്. ആ വേലിനനുസരിച്ച് വരും ഈ സാധനം.
ഇതെടുത്താ
കായത്തിന് മണം, സാമ്പാറിന് മണം.
കായത്തിന്റെ മണം.
പവർ.
രാമതുളസിയിലൊരു വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ ശരി.
ഇതിൻ്റെ പ്രത്യേകം കൈ കാണിക്ക്,
അവൾ ഇവൾക്ക് ബ്ലാക്ക് സൈഡിൽ
ഈ ഉള്ളി ഉള്ളി ഇപ്പുറം കാണിക്ക്, ഇപ്പുറം മണപ്പിച്ച് നോക്ക്.
ഇത്.
അതാണ് വീഡിയോ വരച്ചിട്ട് ഇപ്പുറം മണപ്പിച്ചാൽ മണക്കും. അതാണ് ഈ തുളസീൻ്റെ പ്രത്യേകത.
സംഭവം മാറിപ്പോയതാണ്.
നല്ല മണമായിരിക്കും.
ഓ
അതാണ് കുടലിനെ എടുത്തിട്ട് ഇപ്പുറം മണിച്ചാൽ മണക്കും അത്.
ഞാൻ കുറെ മണത്തിയാന്ന് എനിക്കറിയാം.
ആ സാധനം
ഏയ് ഇതല്ലേ ഞാനാ പറഞ്ഞു കൊടുത്തത്.
അടിപൊളി, ഞെട്ടിച്ച് കളഞ്ഞു.
കത്തിക്കാൻ പറ്റും.
ഏതാ പറഞ്ഞേ?
അതെ, അത് നമുക്ക് പറിച്ചിട്ട് വീട്ടിൽ നിന്ന് കത്തിക്കാം.
Okay okay okay.
Excited. ഞാൻ കുറേ വീഡിയോ കണ്ടിട്ടുണ്ട്. For the first time I am going to try miracle fruit. Let me take. വേറെ ആർക്കെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണോ?
നല്ല പറിച്ചോ പറിച്ചോ.
രണ്ട് മൂന്നെണ്ണം ബസ്.
സോ എൻ്റെ കയ്യിലുള്ള സാധനമാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കഴിച്ചിട്ട് പുളിയിൽ എന്ത് കഴിച്ചാലും അത് മധുരിക്കുന്നാണ് പറയുന്നത്. ഫസ്റ്റ് നമുക്കിത് തിന്നാം.
ഒളി.
പുളി
ആ അതിന് അതിന് മിറാക്കല നോക്ക് ഒന്ന്. ആ ആ അത് അലിച്ച് തിന്നാ, എന്നിട്ട് കുരു തുപ്പിക്കളഞ്ഞാൽ മതി.
ഇതിപ്പം തന്നെ കഴിക്കാം.
എൻ്റെ കുരു തുപ്പിക്കള.
നന്നായിട്ട് നന്നായിട്ട് കഴിച്ചിട്ട് ആ കുരു തുപ്പി കളയാം.
ബസ്.
ഒരെണ്ണം മതി അല്ലേ?
ആ ഒന്ന് മതി, ഒന്ന് മതി. മൂന്ന് മണിക്കൂറേക്ക് ഒന്ന് മതി.
മൂന്ന്
മൂന്ന് മണി
ആ ഇത് ഇനി ഇത് നോക്കൂ.
മണിക്കൂർ ലാസ്റ്റ് ചെയ്യും അല്ലേ?
ആ അത് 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 നോക്ക്.
ഇപ്പം തന്നെ ഇൻസ്റ്റന്റാ. മധുരം.
Really?
ഞാൻ തുപ്പിക്കളഞ്ഞല്ലേ.
ആ ഒരു എക്സ്പ്രഷൻ ഇല്ലാണ്ട് തിന്നുണ്ട്.
അതാ അതാണ് അതാ അതാ അല്ല അല്ല അതാ.
മിനിമാമണി ഒന്നും ഒരു എക്സ്പ്രഷൻ ഇല്ലാണ്ട് ഒരാൾക്ക് തിന്നാൻ കഴിയില്ല എടാ.
മധുരം.
എന്താ വലിമ കൊണ്ട് കൊടുക്കണം ഇങ്ങോട്ട്, വലിമ കൊണ്ട് കൊടുക്കണം.
ഞാനൊന്ന് ട്രൈ ആയിക്കോട്ടെ. ഞാൻ കുറച്ച് അന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. അതിനോ എങ്ങനെയുണ്ട്?
ഇത് ഭയങ്കര, ഇത് ശരിക്കും പേര് അർത്ഥവത്താ, മിറാക്കിൾ തന്നെ.
വണ്ടി വണ്ടിക്ക് പൈസ
പക്ഷെ
അയച്ചാരാ എൻ്റെ അടുത്തില്ല.
മൂന്ന് മണിക്കൂർ ലാസ്റ്റ് ചെയ്യും. ഇനി എന്തായാലും
അങ്ങനാണെങ്കിൽ ഷുഗർ കട്ട് ചെയ്യുന്നവരൊക്കെ ഇതൊന്ന് തിന്നാ മതി.
എനിക്ക് എന്നാ എങ്ങനാ എന്നേ
അതെ
നല്ല കയ്പൊക്കെ തിന്നാം.
അടി ഇപ്പൊ നേരെ അടുത്തേക്ക് വന്ന് മട്ടൻ എടുക്കുവന്നെ.
ഗുണാണ്, മനസ്സിലായോ?
ഇപ്പൊ മട്ടൻ എടുക്കാം, നമ്മളങ്ങോട്ടേക്ക് വരാം. ഞാൻ ഇറങ്ങും
ഇനി പാൽച്ചായ മാത്രം കുടിച്ചായി, ചായക്ക് മാത്രം
എവിടെ എൻ്റെ ഷോപ്പ് എവിടെയാ?
പച്ചവെള്ളം കുടിച്ചാൽ മധുരം.
മെട്രോ ഹൈപ്പർ മാർക്കറ്റ് നേരെ മുമ്പ്
അഫ്കോഴ്സ്
സൂപ്പർ.
ഫ്രൂട്ട്സിന് മൈനാക്കി.
ഹലാലല്ലേ?
ഇതാണ് പീനട്ട് എന്ന് പറയുന്ന ഫ്രൂട്ട്സാണ്.
ആ ഓക്കെ
ഹാർട്ട് സംബന്ധമായ അസുഖങ്ങളൊക്കെ നല്ലതാണ്. ഇത് പച്ച നിലക്കടല തിന്നും പോലെ ഉണ്ടാവും. ഇപ്പോൾ മൊത്തം തിന്നാം, എല്ലാം കുരു എല്ലാം തിന്നാം.
ആ
പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈത്തപ്പഴം തിന്നും പോലെ ഉണ്ടാവും.
ഓക്കെ.
ഇതിനെ കൊണ്ട് അലുവ ഉണ്ടാക്കാം. ആ അതുപോലെ പിന്നെ മസാലക്കറി വെക്കാം.
കടലിന്റെ വിത്ത്. ഓ നൈസ്.
ഓ ഇങ്ങനെ തന്നെ വെക്കാം.
ചള്ളിന് ആ ഇങ്ങനെ തന്നെ ചള്ള്. ഇത് മൂത്ത് കഴിഞ്ഞാൽ
ബ്രൗൺ കളർ കടല പോലെയുണ്ട്.
കടല പക്ക നമ്മള് കടല തിന്ന
ഇതാ,
നിലക്കടലേൻ്റെ
അതേ ടേസ്റ്റ്.
see this? It's a bit orange.
ഇതടാ
നല്ല ക്രഞ്ചി ഇല്ലേ?
ഇതെല്ലാം അപൂർവ പ്ലാന്റുകളിൽ പെടുന്നതാണ്.
എന്താടാ?
ഇതാണ് കയ്പ നരച്ചി എന്ന് പറയുന്ന പ്ലാന്റാണ്.
ഓക്കെ.
കയ്പ നരച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദിവാസികൾ കാട്ടിൽ പോകുമ്പോൾ ഇതിൻ്റെ ഓരോ ഇല കഴിക്കും.
ആ
മൂർഖൻ പാമ്പ് കടിച്ചാൽ തന്നെ വിഷമിളക്കൂല എന്നാണ് പറയുന്നത്. അത്രയും പവറുള്ള സാധനങ്ങളാണ് കയ്പ നരച്ചി, കയ്പ നരഞ്ചി എന്ന് പറയുന്ന ഈ ചെടി. രക്തം കട്ട പിടിക്കുന്നതിനെ ഇതാവും, എന്താ പറയണ്ടേ, അത് മാറിക്കിട്ടും.
പ്രതിരോധിക്കാം. ആ
അതാണ് ഈ ചെടീൻ്റെ പ്രത്യേകത.
ഓ പിന്നെ സംഭവം.
ഇതാണ് ഇതാണ് ചതുരമുല്ല.
അപ്പോൾ
ഇത് ഞരവ് സംബന്ധമായ അസുഖങ്ങൾക്കെല്ലാം ഉപയോഗിക്കാം ചതുരമുല്ല. ചതുരമുല്ലേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇല, ഞാൻ ഈ ഇല മടക്കുന്നുണ്ട്.
ആ ഓക്കെ.
ഇത് മടക്കി കണ്ടാ, ഇത് മടക്കി എങ്ങനെ മടക്കി കഴിഞ്ഞാൽ ഇത് നീർന്ന് വരും.
ആ ഓ ഹോ ഹോ വൗ, മനസ്സിലായി. എൻ്റെ പൊന്നെ, പഴയ പോലെ തന്നെ ഇല്ലേ?
അതാണ് ഈ ചെടീൻ്റെ ആ അതേ അതേപോലെ തന്നെ ആയിട്ട് വരും.
വാ, അടിപൊളി. നമ്മളെ ഞെട്ടിക്കണ ഒരു ഓരോ സമയം തോറും ചേട്ടൻ ഞെട്ടിച്ചോണ്ടിരിക്കുക അല്ലേ?
അങ്ങനെ കുറേ ഇല്ല നേരത്തെ മറ്റേ കായ്, വലിയ കായ്, അത് ഈ മരത്തിലുണ്ടാകുന്നതാണ്.
ആ ആ അതെ. ആ അതായത് മറ്റേ ഫുള്ള് അത് തന്നെ അവര് ഭക്ഷണം കഴിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്
ആ സന്യാസിമാർ അതാ അതിൻ്റെ കായ് ഉണ്ടാകുന്നതാണ്. അത് അടിയിൽ നിന്ന് വരുന്നതാണല്ലേ.
കമണ്ടലു.
കമണ്ടലു.
ആ അതാ അത് അടിയിൽ നിന്ന് വരുന്നതാണല്ലേ പൂവ്. അതാ അതിൻ്റെ അതിൻ്റെ കായാണ് നേരത്തെ കാണിച്ചു തന്നെ, ആ വലിയ കായ്, ഏ വലിയ കായ്.
ഓ ഓക്കെ. അതെ അതെ, വലുത് കാണിച്ച വലുത് കാണിച്ച അതെ അതെ,
ഇതാണ് മരവൂരി. നേരത്തെ തോല് കാണിച്ചു തന്നില്ലേ ഉടുക്കാനില്ലേ, അത് ആ അത് അതിൻ്റെ മരമാണ് ഈ കാണുന്നത്.
തോല് കാണിച്ചത് അതെ, അതാ ഉടുക്കാൻ ഉപയോഗിച്ചിരുന്നത്.
ഇതാ ഈ ഈ കാണുന്നത്.
ഓക്കെ,
ആ ഇതിൻ്റെ തോലാണ് സന്യാസ സന്യാസിമാർ ഉടുക്കാൻ ഉപയോഗിക്കുന്ന സാധനം.
ഇതിന്റെ തോലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് അല്ലേ?
അതുപോലെ ഇതെല്ലാം വ്യത്യസ്തമായ മരങ്ങളാണ്. ഇതാണ് മീനാറി കാഞ്ഞാരം. തൊടു നെയ്യെല്ലാം വരുന്ന നെയ്യിൽ നിന്നാണ്.
ഓക്കെ.
കുട്ടികൾക്ക് ആസ്മാരത്തിന് തൊട്ട് കൊടുക്കുന്ന നെയ്യില്ലേ.
അതെ അതെ
അതുപോലെ ചില ഉസ്താദുമാർ ഒഴിപ്പിക്കാനെല്ലാം അവരെ കൈമിലൊരു വടി ഉണ്ടാവും, അത് ഈ മരത്തിൻ്റെ ആയിരിക്കും.
അതെ അതെ അല്ലേ? അതെന്താ
മീനാറി കാഞ്ഞാരം എന്ന് പറയുന്ന പീനാറി മീനാറി എന്ന് പറയുന്ന കാഞ്ഞാരം
കാഞ്ഞിരത്തിന്റെ അല്ലേ?
അതാണ്. ഈ മരമാണ് മലബാർ ചെസ്നട്ട് എന്ന് പറയുന്നത്. അത് അതിൻ്റെ ഉള്ളിൽ കാണുന്നത് ഉന്നപ്പോളേൻ്റെ മോഡലൊരു മരം. അതാ
മലബാർ.
ഇതാ ഈ കാണുന്നതാണ്. ഇതിൻ്റെ മുകളിൽ ഉന്നക്കായ് പോലെ ഒരു കായ് വരും. അതിൻ്റെ പൂവാണ് ഇവിടെ വീണ് കിടക്കുന്നത്. ഏഹ് ഇതാണ് പൂവ്, ഇതാണ് പൂവ്.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അതിൻ്റെ കായാണ് ഇതാ ഈ വീണ് കിടക്കുന്ന. ഇതാ ഇത് ഉള്ളിൽ തിന്നു കഴിഞ്ഞാൽ പിസ്ത തിന്നും പോലെ തന്നെ ഉണ്ടാവും. ഇതാണ് അതിൻ്റെ കായ്.
സെയിം.
ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലെ പരിപ്പാണ് തന്നത്.
ഇതിപ്പോ കഴിക്കാൻ കഴിയോ?
ആ കഴിക്കാൻ കഴിയും. ഇത്
What you feel Nihala?
ഇത് മറ്റേ ചെസ്നട്ട് പോലെ ഉണ്ട് കാണാൻ.
കുറച്ച് ഇതാണ്. ആ ഇത് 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 ഒന്ന് കുറച്ച് ആ
ആ ചെസ്നട്ട് പോലെ ഉണ്ട് അല്ലേ?
ദാ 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 ദാ.
അത് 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 നോക്ക്.
പിസ്ത കഴിക്കുന്ന അതേ ഫീൽ കിട്ടും.
ഇത് കുറച്ച് ഇതായി, അത് മുളക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് അല്ലേ പക്ക തന്നെ തന്നെ
ആ എന്താ ഇത് നല്ലതാ. എന്താ ഇത് ഇത് നല്ലതായിരിക്കും. ഇത് നോക്ക്, നല്ല പിസ്ത ഒന്നും പോലെ തന്നെ
പിസ്തനെ നോട്ടെ.
ഉം.
ഉണ്ടാവും. എന്താ
നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു മിനിറ്റ്, പൊളിക്കട്ടെ.
ഗിമി ഗിമി സം. കുഴപ്പമില്ല.
Very tasty. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള നട്ട്സ് കഴിക്കുന്ന ടേസ്റ്റ്.
സത്യം അല്ലേ?
കായ്
നല്ല ടേസ്റ്റ് ഉണ്ട്, to be honest. Malabar chestnut.
Malabar chestnut ഇതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ച് നോക്ക്.
അടിപൊളിടാ,
അതിൻ്റെ കായാണ് ഇതുപോലെ ഉന്നക്കായ് പോലെ ഒരു കായ് വരിക.
നമ്മള് ബദാമും അല്ല കാഷ്യൂനട്ടും അല്ല.
അതെ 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 അതെ.
സത്യം പറയാലോ.
ഇതിൻ്റെ ഉള്ളിൽ വരുന്നതാണ് അത്. ഇതിൻ്റെ ഉള്ളിൽ പൊട്ടിത്തെറിക്കുക ചെയ്യാം.
ഓ, മുന്നക്കായ് പോലെ അല്ലേ?
ആ എന്താ ഇതെല്ലാം അതിൻ്റെ പൊട്ടിത്തെറിച്ചെന്ന് വന്നതാണ്.
ഇതൊക്കെ പറ്റി വിട്ടാ
ഇതാ ഇതെല്ലാം അതിൻ്റെ കായ്കളാണ്.
ഇത് ഇതാ, ഇത് അത് ശരിക്കും മറ്റേ സാധനം
അതന്നെ. ഇതെന്ന് പൊട്ടിക്കണം.
ഇതുപോലെ വലിയൊരു ഒരു ഉന്നക്കായ പോലത്തെ ഒരു സാധനം പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലെ വിത്താണിത്. പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കാഷ്യും അല്ല ആൽമണ്ടും അല്ല, ഇത് മിക്സ് ആയിട്ടുള്ള ടേസ്റ്റ്, നല്ല ഒരു റിച്ച് ഫ്ലേവർ, നല്ല രസമുണ്ട്.
ഞാൻ നേരത്തെ ഇത് നോക്കിയിരുന്നു. നേരത്തെ
കോഴിക്കോടുകാരി അപ്രൂവ്ഡ്.
ഗിമി ഗിമി ഇതാ പറഞ്ഞേട്ടാ.
അതായത് ഇതുപോലെ എഴുതാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഓട്ടോഗ്രാഫ് ചെടി.
അതായത് അതേപോലെ ഇരിക്കും എഴുതി കഴിഞ്ഞാലേ.
ആ അതെ,
നമ്മളെന്ത് ചെയ്തു?
പണ്ട് കാമുകന്മാർ കാമുകികൾക്ക് കൊടുക്കുന്ന ഒരു സാധനം.
ഇതാണ് പുത്രൻ ജീവ പൂത്തിലഞ്ഞി പുത്രൻചാരി എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ ഇല കഴിച്ചാൽ ആൺകുട്ടികൾ മാത്രമേ ഉണ്ടാവൂ.
ഓ, ഇതാണ് പൂത്തുലഞ്ഞി നമ്മളെ.
അങ്ങനെയുള്ള ഒരു ചെടിയാണ് ഇതിൻ്റെ ഇല കഴിച്ചാൽ.
ഏ
ഇത് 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 കണ്ട,
ഞാൻ ചത്താലും അത് വിടൂല.
ഏ നീ
അതെ, ഇതാണ് ഇതാണ് കൃഷ്ണനാല്
എടാ
ഇതൊക്കെ അല്ലേ വന്നിരിക്കണ എൻ്റെ രാഷ്ട്രീയ ഭാവി പോവും.
എന്ന് ഇതാ കൃഷ്ണനാല് എന്ന് പറയുന്ന ആലാണ്.
ഓക്കെ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മൂക്കുന്നതിനനുസരിച്ച് ബാക്കോട്ട് മടങ്ങിയിട്ട് കുമ്പിൾ കുത്തി മോഡലാവും. കണ്ടോ, എല്ലാം ബാക്കോട്ടേക്ക്
ആ ഹാ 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 യെസ്, അതങ്ങനെ ആവും ഫൈനൽ.
അങ്ങനെയുള്ള ചെടിയാണിത്. അതെ അതെ. പണ്ട് ശ്രീകൃഷ്ണൻ വെണ്ണയും പാലെല്ലാം കട്ടുന്നാൻ ഉപയോഗിച്ചെന്നാണ് പറയുന്നത്.
കോരി
അത് ആ രൂപത്തിലായെന്നാണ് പറയപ്പെടുന്നത്. മണ്ണെടുത്ത് ചെതല് വരില്ല. മച്ചിന് മണ്ണിടുമ്പോൾ ഇതിൻ്റെ ഇല ഇട്ട് കൊടുക്കും.
ഏതാ കരിങ്ങോറ്റ?
അതിൻ്റെ കൈയാണ് ആ കരിങ്ങോറ്റ.
എന്താ? ആ
ചെതല് വരാണ്ടിരിക്കാൻ.
ആ ഇത് വീണ് ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വരില്ല, അത്ര പവറാണ്.
അതാ ചെതല് വരില്ല. ആ അതാ
ഇത് മറ്റേ ഇതല്ല, ആ പ്ലാന്റ് അല്ല,
അല്ല അല്ല കരിങ്ങോറ്റ എന്ന് പറയുന്നത്.
വേറെ തന്നെ.
ആ
ഞാൻ എടുക്ക് ഞാല. ഇതിന്റെ പ്രത്യേകത?
ഇത് പാണ്ഡവത്തിരി എന്ന് പറയും. പണ്ട് കാലത്ത് പാണ്ഡവർ വെളിച്ചത്തിന് പകരം കത്തിച്ചതാണ്.
ആ
പണ്ട് കാലത്ത് ടോർച്ചൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ.
അന്ന് അവർ ഈ ഇലകൾ കത്തിച്ചിട്ടാണ് പോയിരുന്നത്.
ഓക്കെ, അപ്പൊ ഇത് പച്ച ഇലയാണ്.
അതെ അതെ.
പച്ച ഇല കത്തും. അതെ, കത്തുന്നു.
ഇതൊന്നും കാണുന്നില്ലേ
നീ അങ്ങോട്ട് നോക്ക്. അതായത് ഈ ചിരാതൊക്കെ കത്തിക്കുമ്പോ അല്ലേ? ഓ my God,
ഇത് ഇപ്പോഴത്തെ ബില്ല് എന്ന് കത്തിച്ചിട്ട്
തളിരിലകൾ. ഇത് കെട്ട് കഴിഞ്ഞാൽ നമ്മൾ വിളക്കത്തിരി കത്തി മണക്കുന്ന അതേ മണ
അതേ സ്മെല്ല് അല്ലടാ,
ആ
ശരിയാ,
കെട്ട്
തിരിയുടെ തിരി കെട്ടുള്ള അതേ സ്മെല്ല്.
തളിര് മാത്രമേ കത്തൂ.
തളിരിലകൾ. പണ്ട് കാലത്ത് ടോർച്ചൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഹാ ഹാ.
അന്ന് പാണ്ഡവർ വെളിച്ചത്തിന് പകരം കത്തിച്ചത്.
കൊറേ നേരം കത്തുവോ?
അത് ഇല തീരുന്നവരെ കത്തും.
ഒരു കമ്പ് ഇങ്ങനെ പിടിച്ച് നടന്നാൽ മതിയല്ലോ അല്ലേ?
അതെ അതെ.
അതുപോലെ എനിക്ക് തോന്നുന്നു ഇത് പെട്ടെന്ന് അങ്ങനെ കത്തി തീരുന്നില്ല, ലാസ്റ്റ് ചെയ്യും.
ഇല്ല ഇല്ല,
പച്ചയില കത്തുന്നില്ലേ? വളരെ കൗതുകപ്പെടുത്തുന്ന ഒരു കാര്യമായി. അടിപൊളി. ഓ,
നല്ലൊരു പുളി, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഒറിജിനൽ ചെറുതേന കേട്ടോ.
ഞാൻ കുറച്ചായി ടൈമെല്ലാം നോക്കണം.
നല്ല ചെറുതേൻ കൃഷിയുണ്ട്. വേണ്ടവർ നമ്പർ കൊടുത്താ കണക്ട് ചെയ്താ കൊറിയർ ചെയ്ത് കൊടുക്കും.
ആ അയച്ചു കൊടുക്കും. ആ ഇതാണ് കൂട് കാണുന്നില്ലേ?
അപ്പോൾ ചെറുത് കൂടുതാ മോള്.
കൂട് ഇതാ മുകളിലാ തൂങ്ങി കിടക്കുന്നത്.
ഓ, ഇത് കൂടാണ്.
ആ, ഇത് ചെറുതേന്റെ ചെറിയ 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 കണ്ടില്ലേ?
അതാ ചെറുത് തേനീച്ച പോന്ന കാണുന്നില്ലേ? ഈച്ച പോന്ന കാണുന്നില്ലേ?
ഓക്കേ, അവിടെയൊക്കെ ഉണ്ട്.
അതിലെ അതാ സൈഡിലോട്ട് അതിൽ പോന്ന
ആ ആ ആ ആ ആ കണ്ട് കണ്ട്.
അവിടെ കണ്ടില്ലേ നീ കുറേ? അതന്നെ.
അതെല്ലാം
വണ്ടി എടുത്തു, ക്യാമറ തിരിച്ചു, ക്യാമറ തിരിച്ചു നീയാല.
ആ ഒഴിക്കുന്നു ഒഴിക്കുന്നു, ഇപ്പൊ പോയി, ഇപ്പൊ
കൈ നിവർത്തി പിടിക്കല്ലേ, ഇങ്ങനെ ഇതാക്ക്. ആ
കണ്ടോട്ടെ വിചാരിച്ചിട്ട്.
ഇത് മഞ്ഞളിൻ്റെ പല വെറൈറ്റിയാണ്. എല്ലാത്തിലും എന്ന് പറഞ്ഞാൽ ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ടാവും.
ഇരുട്ടേ മഞ്ഞൾ.
ഇതിന് ഈ ചന്ദനത്തിൻ്റെ മണമായിരിക്കും. ഇതിൽ എഴുതിയ പോലെ ഓരോന്നും ഓരോ മണങ്ങളായിരിക്കും. അതുപോലെ ഇല്ലയിൽ ഏറ്റവും ഇതാണ് ദേവമഞ്ഞൾ എന്ന് പറയും. ഇത് ഇത്രയും വണ്ണം വെക്കും ഈ സാധനം. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ചട്ടിയിലോ കുടുക്കയിലോ അത് പറിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് പൊടിഞ്ഞ് ഭസ്മമായി തീരും. അങ്ങനെയുള്ള സാധനമാണ്. ചില മഞ്ഞളുകൾ ഇതാണ്. ഇത് ഒരു ചാക്കോന്ന സൂചി കുത്തി വെച്ചാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഏർപ്പിനെ പോലെ വളച്ചെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള മഞ്ഞൾ, അങ്ങനെയുള്ള ടൈപ്പാണ് അത്.
അതെ,
അതുപോലെ തന്നെ ഇതാണ് വാടാർ മഞ്ഞൾ എന്ന് പറയുന്ന മഞ്ഞൾ.
വില കൂടിയ
ആ വില കൂടിയ മഞ്ഞളാണ് ഇതാ. ഇതാണ് വാടാറ്.
ഒന്ന് എടുക്കാമോ ജസ്റ്റ് കയ്യിൽ?
അതെ, ഇതാണ് ഇതാണ് വാടാർ.
ഇതാണ് ഏകദേശം ഒന്നര ലക്ഷം കിലോന്, ഒന്നര ലക്ഷം രൂപ കിലോന് വരുന്ന മഞ്ഞൾ അല്ലേ?
ഒന്നര കിലോന് വരുന്ന ആ വാടാർ മഞ്ഞൾ എന്ന് പറഞ്ഞ ഐറ്റംസാണ് ഇത്.
വടാർ മഞ്ഞൾ.
അതുപോലെ ഓരോന്നും ഇതിൽ എഴുതിയ പോലെ ഓരോന്നും ഓരോ കളറുകളായിരിക്കും. പച്ച, മഞ്ഞ, ചുവപ്പ്, അങ്ങനെയെല്ലാം മഞ്ഞളിൻ്റെ ഓരോ വെറൈറ്റിക്കും.
ഇവിടെ ഉണ്ടല്ലോ അല്ലേ? എങ്ങനെ?
രുദ്രാക്ഷം ഇതാണ്.
ഓ, ഇത് ഒറിജിനൽ നമ്മൾ പച്ച നമ്മളെ മരത്തുനിന്ന്.
ആ ഒറിജിനൽ രുദ്രാക്ഷം. ആ തന്നെ രുദ്രാക്ഷമാണ്, വിലയുണ്ട്.
ഇതും നല്ല വിലയുള്ളതല്ലേ?
അതിൽ ഈ ഇതാ ഇതിൻ്റെ അകത്ത് അപൂർവമായിട്ട് കിട്ടുന്നതാണ് ഇത് ഗൗരി ശങ്കർ എന്ന് പറയും ഈ രുദ്രാക്ഷം. ഇതിന് ഓൺലൈനിൽ അൻപതിനായിരം രൂപ വരെ വില വരും ഒരു പീസിന്.
ഓ,
ഇത് ഈ സാധനം ഒറിജിനൽ സാധനം ഗൗരി ശങ്കർ എന്ന് രണ്ടിരട്ടിയായിരിക്കും.
ഇതിന്റെ മുഖങ്ങളില്ലേ?
ആ ഇതാണ് മോങ്ങളെന്ന് പറയുന്ന ഇതിൻ്റെ കട്ടിങ്ങാണ്.
എങ്ങനെ നോട്ടെ.
ഇതിൻ്റെ ഈ കട്ടിങ്ങാണ് മോങ്ങളെന്ന് പറയുന്നത്.
ഓക്കെ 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 അതിൽ ആ ഓക്കെ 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 okay
ഇതാണ് ആ വരകൾ.
ഓക്കെ അടിപൊളി.
അതുപോലെ ഇതാണ് മരപൊരി, സന്യാസിമാർ ഉടുക്കാൻ ഉപയോഗിച്ചത്. ഇതാണ്. ഇത് മരത്തുനിന്ന് പൊളിച്ചെടുക്കുന്നതാണ്.
ആ, ഇതാണ് ആ സംഭവം അല്ലേ? മര മരത്തിൽ നിന്ന് എടുക്കുന്നതാണല്ലേ?
അതെ അതെ, മരത്തുനിന്ന് പൊളിച്ചെടുക്കുന്നതാണ് ഇത്.
Okay okay.
ഇതൊരു സംഭവമായി തോന്നി.
അതിൻ്റെ മരം താഴെ വരും.
ആ
ഇത് സന്യാസിമാർ ഉടുക്കാൻ ഉപയോഗിച്ച പണ്ട് കാലത്ത് റസ്സിന് പകരം ഉപയോഗിച്ച സാധനമാണ് ഇത്.
Okay okay.
ഇതാണ് കമണ്ടലു, സന്യാസിമാരുടെ കൈമിലെ ഭിക്ഷാപാത്രം. ഇതാണ് സന്യാസിമാർ ഭക്ഷണം മേടിച്ചതും ഭിക്ഷ അയച്ചതും ഈ പാത്രത്തിലാണ്.
ഇതില്ലേ, ഇതെന്ത് ഇതെന്തൊരു കായാണത്?
ആ അത് കായ് കമണ്ടൽ.
എന്തിന്റെ കായ വരിക?
കമണ്ടലു എന്ന് പറഞ്ഞിട്ട് തായുണ്ട് ഇന്ത്യയിലെ മരങ്ങൾ.
ഉണ്ടല്ലേ?
ഇന്ത്യയിലും അത് ഇത് ഇതിനകത്ത് നാൽപ്പത് ദിവസം വെള്ളം ഇട്ട് വെച്ചാൽ റമ്മായി, റം ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ടിപ്പം വിൽപ്പന നടത്തുന്ന.
ഇതിൻ്റെ ഉള്ളിൽ എന്താ കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ടാണോ? റിയലി? അതെ, thank you. Fine. പിന്നെ കിഴങ്ങുകളുണ്ട് അല്ലേ?
പിന്നെ നെല്ലിൻ്റെ വെറൈറ്റി വരും. ഞാൻ ഇത്ര ആളും കൃഷി ചെയ്ത് നെല്ലിൻ്റെ ഒരു ഇരുന്നൂറ്ററുപത് നെല്ലുകൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കതിരുകളാണ് ഈ കാണുന്നതെല്ലാം.
ആ ഓക്കെ
എല്ലാം വ്യത്യസ്തമായ കതിരുകളായിരിക്കും.
ഓക്കെ ഓക്കെ നിരവധി അല്ലേ?
ആ
ഓ വ്യത്യസ്ത കേട്ടോ. ഇത് മണിപ്പൂർ ബ്ലാക്ക് ഉണ്ടോ? കവുങ്ങ് പുത്താല പുത്താൽ. ഓ ഇതൊക്കെ നമ്മൾ ഇതുപോലെ വിസിറ്റേഴ്സ് വരുമ്പോൾ അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും അല്ലേ, മനസ്സിലാക്കാനും വേണ്ടിയിട്ട്
അതാ കാണിച്ചു കൊടുക്കാൻ വേണ്ടി. അതെ അതെ, എല്ലാം നെല്ലിൽ പല വെറൈറ്റി ആയിരിക്കും.
പല വെറൈറ്റീസ് ഉണ്ട് അല്ലേ?
ആ
ഇത് നെല്ലിൻ്റെ
ഇത് രാമലക്ഷ്മി ഒരു നെല്ല് പൊട്ടിച്ചാൽ രണ്ടരിയായിരിക്കും. എന്തെല്ലാം അപൂർവമാണ്.
ഒരു നെല്ല് പൊട്ടിച്ച രണ്ടരി, അത് വളരെ എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ.
ആ അതെ അതെ.
ആലോചിച്ച് നിങ്ങൾ, ഉൽപാദനം കൂടും,
ആ ഉൽപാദനം അത്ര വലിയ അത് നാടൻ വിത്തുകൾക്ക് അത്ര ഉൽപാദനം കുറയും.
ഉൽപാദനം കുറയില്ലേ പറയും.
വെച്ചാൽ എല്ലാം നല്ല ഇതായിരിക്കും.
Okay okay okay. സിദ്ധണ്ണ എങ്ങനെയാ നമ്മൾ നോർമൽ
കിഴങ്ങെല്ലാം നട്ട് കഴിഞ്ഞ് കുറേ ആ എല്ലാം അതെല്ലാം കാട്ടുകിഴങ്ങ്. ഇത് പച്ചക്ക് നിന്ന ചേമ്പ്, അതുപോലെ ആ പച്ച അത് ചേമ്പ്,
ഇത് പച്ചക്ക് തിന്നാൻ പറ്റും ഈ കിഴങ്ങ് ചേമ്പില്ലേ?
ഇതെന്താ ഇങ്ക
അത് ഇങ്കാ പീനട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ്. അതിൻ്റെ ഉള്ള ആ
ഫ്രൂട്ടാ ഇത്?
ഇത് അതോ അത് നെയ്ക്കുമ്പളം കുമ്പളങ്ങ.
അത് നെയ്ക്കും ആ നെയ്ക്കുമ്പോൾ അത്രയും വണ്ണം വെക്കും.
ഓക്കെ, അത് പച്ച കഴിക്കുന്ന നീക്കുമ്പോൾ
നെയ്ക്കുമ്പോഴല്ല, പച്ചക്ക് നിന്ന ചേമ്പ്. അതുപോലെ ഈ ചേന അത് കുഴിച്ചിട്ട് കഴിഞ്ഞ് അത് മുള വന്നിട്ട് മണ്ണിൻ്റെ മുകളിലുണ്ടാവും ചേന.
ആ ആ.
സാധാരണ മണ്ണിൻ്റെ അടിയിലല്ലേ ഉണ്ടാകുക, മുകളിലുണ്ടാകുന്ന ചേന.
അടിപൊളി. ഈ നമ്മുടെ വീടിന്റെ അതായത് മുറ്റത്ത് നമ്മൾ ഇതുപോലെ ഒരു ഇത് കെട്ടിയിട്ട് ഇതിന്റെ മുകളിൽ ചെടിയുണ്ട്. ഇത് എന്താ വരുന്നത്?
ഇത് വിഷം പൂട്ട്.
പാഷൻ ഫ്രൂട്ടാ വരുന്നത് അല്ലേ?
ആ
അതായത് ഞാൻ ഇവിടെ വന്ന് മനസ്സിലാക്കിയെടുത്തോളം വീടിന്റെ ഏതൊക്കെ സ്ഥലങ്ങളിൽ എന്തൊക്കെ സ്പേസ് ഉണ്ട് അവിടെയൊക്കെ മാക്സിമം കൃഷി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതാണ് ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അല്ലേ ഏട്ടാ, മാക്സിമം സ്ഥലം യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
എല്ലാം ഇതെല്ലാം ആളെ ആളെ ചെയ്യൂല.
ഇത് മൊത്തം
പാമ്പ് കയറും മറ്റേ അങ്ങനെ വരണ്ട എങ്ങനെയാലും വരും.
അങ്ങനെ.
അത് നമ്മൾ മറ്റേ ഇത് കെട്ടിയാലും കെട്ടിയില്ലേലും എല്ലാം അവർക്ക് ആ അവർക്ക് ആ അതാ അതെന്ത് ഇതാക്കിയിട്ടും കാര്യമില്ല.
അതെ അതെ അതെ, അത് നമ്മൾ എക്സൈറ്റ്മെന്റ് ചെയ്യുന്ന കാര്യമാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് നമ്മളെ കൗതുകം പെടുത്തുന്ന ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
അത് മാത്രമല്ല എത്ര ഏക്കറിലുണ്ട് നമ്മളെ കൃഷി
ഇത് നാലേക്കർ ഇതിങ്ങനെ വരും മുകളിൽ നിന്ന് പോലെ അങ്ങനെ വരും.
മുകളിലല്ലേ?
ആ
പിന്നെ നമ്മളവിടെ ഒരു കൂട് കണ്ടായിരുന്നു. അതിൽ ആ കൂടിനെ നിങ്ങൾ മാക്സിമം ആ സ്പേസ് യൂസ് ചെയ്തത് ഭയങ്കര ആ അതുപോലെ നമ്മൾ പറമ്പിലിറങ്ങിയപ്പോൾ ആനമൈക്കി എന്ന് പറഞ്ഞൊരു ചെടീനെ കണ്ടു.
ആ മറ്റേ ഒരു സ്ഥലം ആ അതുണ്ട് ഫുള്ള് എല്ലാം ഒഴിവാക്കിയതാ എനിക്ക് ആനമയ്ക്ക്. ആ
അതിനെ ലിറ്ററലി നിങ്ങളതിൽ എഴുതി വെച്ചിട്ടുണ്ട്, അടുത്തോട്ട് പോകരുത് എന്നുള്ളത്, ദൂരെ നിൽക്കണം എന്നുള്ളതും അതിൻ്റെ കാര്യങ്ങൾ.
ആ,
എന്താണ് ആ ചെടിയുടെ പ്രത്യേകത?
അതിൻ്റെ പ്രത്യേകത അത് തൊട്ട് കഴിഞ്ഞാൽ രണ്ടാഴ്ച പനിയായിട്ട് കിടപ്പിലായി പോകും.
നല്ല പനിയോ?
അതെ അതെ, അങ്ങനെയുള്ള ചെടിയാണ്.
ഓ,
ആന വരെ അടുത്ത് പോലാന്ന് പറയുന്നത്.
അതാണ് ആനമയക്കി എന്ന് പറയുന്നത്.
ആന അതെ അതെ, ആന മയക്കി അങ്കറ.
അതായത് കാടുകളിൽ ആനകൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ?
അതെ അതെ, ആന അത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തിൽ ആന അതിൻ്റെ അടുത്ത് പോയിട്ട് മൊത്തം ചവിട്ടി മെതിച്ച് അതിനെ പണിയാക്കുമെന്നാണ് പറയുന്നത്.
ആ അതെ അല്ലേ?
ആ, അങ്ങനെയുള്ള ചെടിയാണ്. അതെന്ന് പറഞ്ഞാൽ അത് തൊട്ട് കഴിഞ്ഞാൽ അതിന് മറുമരുന്നെല്ലാം വേറെ ഉണ്ട്.
ഉണ്ട്.
ആ, എന്തെന്ന് പറഞ്ഞാൽ
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഭൂമിയിൽ അങ്ങനെയാണല്ലോ അല്ലേ, ഒന്നിനൊരു
അതായത് അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചെടികൾ ചേറുമരം അതുപോലെ ഇതെല്ലാം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള വിഷാംശങ്ങളെ പിടിച്ചെടുക്കാനുള്ള കഴിവുണ്ട്.
ആ അപ്പൊ അതൊക്കെ അതും ഉണ്ടാവും.
അത് അതിൻ്റെ അതുകൊണ്ട് അതാണ് വിഷാംശം എത്രയുണ്ടോ അതിന് കണക്കായിട്ട് ഓരോന്നിൻ്റെ പവർ വരിക.
ആ
ഇടാ അതില്ല അതെന്ന് പറഞ്ഞാൽ അതുപോലെ ചേറുമരം ചേറുമരം നമ്മളൊരു തോട്ടിൻ്റെ സൈഡിനുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ വേരുകൾ വെള്ളത്തിലേക്ക് ഇറങ്ങും.
അതെ,
ഇപ്പം മുകളിലാരെങ്കിലും വിഷാറ്റം കലക്കി വെള്ളത്തിൽ, അത് താഴെ എത്തുമ്പോഴേക്ക് ഈ വേരുകൾ പിടിച്ചെടുക്കും.
ഓക്കെ, പിടിച്ചെടുക്കും.
അതാണ് അതിൻ്റെ എല്ലാം പ്രത്യേകത. അത് എത്ര വിഷം കൂടുന്നോ അതിന് കണക്കായിട്ട് ഇത് പൊള്ളലും കൂടും. നമ്മൾ അടുത്ത് പോകുമ്പോൾ അതിൻ്റെ ആ പവർ കൂടും.
ഓ, പവർ കൂടും.
അതാണ് ഇങ്ങനെയുള്ള ചെടികളുടെ പ്രത്യേകത.
ആ, ചൊറിച്ചിൽ വരും,
അതെ അതെ, ചൊറിച്ചിൽ ചിലയാൾക്ക് ചെറിയ തട്ടിക്കഴിഞ്ഞാൽ അടുത്ത് പോവുക വേണ്ട. ചെറിയാൾക്ക് ചൊറിയും, ചെറിയാൾക്ക് അതിൻ്റെ ഇല തട്ടി കഴിഞ്ഞാൽ ചൊറിയും. ആ
നല്ല ഹെവി ചൊറിച്ചിലാവും. അതാണ് അങ്ങനെ അല്ലേ ആനമയക്ക്.
അങ്ങനെ
അതുപോലെ നമ്മളെ കൗതുകപ്പെടുത്തുന്ന എല്ലാ ചെടികളുണ്ടോ?
ചില ചെടികളുടെ ഇല പച്ചക്ക് കത്താൻ കത്തുന്ന ഒരുപാട് ചെടികളുണ്ട്.
ഏ അതെ ശരി.
അങ്ങനെയല്ല വിളക്ക് തിരിക്കുവാൻ ഉപയോഗിക്കുന്ന ചെടികൾ വരും. അങ്ങനെയല്ല ഒരു ഒരുപാട് അപൂർവ ചെടികൾ വരുന്നുണ്ട്.
പിന്നെ ഞാൻ മറ്റേ നമ്മള് സയൻസിൽ പഠിക്കുമ്പോൾ സാധനമല്ലേ ട്രാപ്പ്, ഈ
ആ, എരവടിയൻ സസ്യം, ആ പിക്ചർ പ്ലാന്റ്.
എരവടി സസ്യം അത് നമ്മൾ കണ്ടു അവിടെ, എരവടി സസ്യത്തിൻ്റെത്
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ എരവടിയൻ സസ്യമുണ്ട്. അതുപോലെ അതിൽ കറ്റാർവാഴയിൽ കുറേ അപൂർവ കറ്റാർവാഴകളുണ്ട്.
എങ്ങനെ എന്തൊക്കെയാ
പൊട്ടിച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ചോര പോലെ വരുന്ന ചെങ്കുമരി എന്നെല്ലാം പറഞ്ഞ എല്ലാ ഐറ്റംസ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ചോര വരുന്ന പോലെ വരും.
പൊട്ടിച്ചു കഴിഞ്ഞാല്? ഓ ഓ ഓ ഓക്കെ.
ഒരു കിലോന് മൂവായിരം രൂപ വരും. അങ്ങനെയല്ല കറ്റാർവാഴ തന്നെ ഒരുപാട് അപൂർവ സാധനങ്ങൾ വരുന്നുണ്ട്.
ഇവിടെ ഇപ്പം ആയുർവേദിക് ആയിട്ടുള്ള കുറെ ഈവൻ ഇപ്പോൾ പുതിയ സ്റ്റാർട്ട് കമ്പനികളായാലും അവരൊക്കെ നിങ്ങളെ സമീപിക്കാറുണ്ടോ തൈകൾക്ക് വേണ്ടിയിട്ട്?
പിന്നെ തൈകൾ ഉണ്ട്. ഞാനിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു വക ഇതിനെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ ജൈവ വൈവിധ്യ ബോർഡിനും അതുപോലെ തന്നെ ഫോറസ്റ്റിന് അതുപോലെ അങ്ങനെയുള്ള നമ്മളടുത്ത് കൊടുക്ക തൈകൾ കൊടുക്കുന്നുണ്ട്.
ആ, നിങ്ങളേന്ന് വന്ന് വാങ്ങും.
അവർക്കെല്ലാം ജൈവവൈവിധ്യ പാർക്കുകൾ നിർമ്മിക്കാനെല്ലാം വേണ്ടിയിട്ട് അങ്ങനെയുള്ള അപൂർവ കുറേ സാധനങ്ങൾ നമ്മളെ അടുത്ത് കിട്ടും.
Yes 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 yes, plant ചെയ്യാൻ വേണ്ടിയിട്ട്.
അതാണ് നമ്മളെ ആ പ്രത്യേകത.
അതെ അതെ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
അതുപോലെ നമ്മൾ ഇവിടെ കുറേ അപൂർവ സസ്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി പഠിക്കാനും കുട്ടികളും എല്ലാം വരുന്ന ഒരു സ്ഥലമാണ്.
ആ ഓക്കെ ഫൈൻ. ഒരുപാട് ആളുകൾ വരാറുണ്ട് പഠിക്കാനായിട്ടല്ലേ?
ആ വരാറുണ്ട്.
വിദേശികൾ കൂടുതലാണ്.
വിദേശ സീസൺ ആയി കഴിഞ്ഞാൽ വിദേശികളായിരിക്കും.
സീസണത്ത് വിദേശികൾ വരും.
ആ വിദേശം
പഴ അതുപോലെ നമ്മൾ ഈ പഴവർഗ്ഗങ്ങളിൽ നമ്മളെ കൗതുകപ്പെടുത്തുന്ന എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഈ മിറാക്കിൾ ഫ്രൂട്ട് പറഞ്ഞ പോലെ.
പഴ പിന്നെ മിറാക്കൽ പോലെ എന്ന് പറഞ്ഞാൽ കപ്പൽ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രൂട്ട്സ് ഉണ്ട്.
ഓക്കെ,
അതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതുവരെ കായ് ഉണ്ടായില്ല. അതിൻ്റെ അതിൻ്റെ പ്രത്യേകത എന്ന് അതിൻ്റെ അതിൻ്റെ കായ് തിന്നു കഴിഞ്ഞാൽ നമ്മൾ വേർപ്പ് വേറെ സുഗന്ധം മണക്കുന്ന പറയുന്നത്.
പ്രത്യേകത
പണ്ട് രാജാക്കന്മാർ ഉപയോഗിച്ചതാണ്.
ഓ
പ്രജകളത് തിന്നു കഴിഞ്ഞാൽ അവരെ പാട് കൊന്നയാളെയും പോലും.
കൊന്നുകളയോ?
ആ അങ്ങനെയുള്ള ഒരു സാധനമുണ്ട്. അതിൻ്റെ തിരി ഉപയോഗിച്ചാലും വേർപ്പ് ഗപ്പല് കപ്പൽ.
എന്താ എന്തായാലും പേരേട്ടാ? കപ്പൽ. അതായത് അത് കഴിച്ചു കഴിഞ്ഞാൽ വിയർപ്പ് വരെ സ്മെല് ചെയ്യുന്നെങ്കിൽ അതിന്റെ പവർ മനസ്സിലാക്കി നോക്കില്ലേ.
അതാണ് ആ ഫ്രൂട്ട്സിൻ്റെ പ്രത്യേകത. അതിപ്പം ഞാൻ നോക്കും, ഇവിടെ ആയില്ല, നമ്മൾ വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. കാരണം മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചവർക്ക് അറിയാൻ പറ്റും. ഞാൻ I have tried before, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ ഇല്ലേ മിറാക്കല്ലേ അതിൻ്റെ മുകളിലെ കയ്യില്ലേ?
ഞാനത് ഞാനത് കഴിച്ചിട്ട് ഞാൻ
അതെ, പിന്നെ ആരോ ഒരാൾ, പക്ഷേ ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയില്ല. കയ്പൊക്കെ തിന്നു കഴിഞ്ഞാൽ മധുരാന്ന് പറയുന്നേക്കുന്നത് ഞാനത് നോക്കിയില്ല. ആരോ ഇന്നലെ മിഞ്ഞാന്നായിട്ട് ഒരു വീഡിയോ ചെയ്തിന്, ഏതോ ഒരു കുട്ടി ആ കയ്പൊക്കെ ഇന്നലെ പോവാ.
അല്ല, മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ അല്ലേ ചേട്ടാ, ഞാൻ ആക്ച്വലി ട്രൈ ചെയ്തിട്ടുണ്ട്.
അല്ല, ബാക്കി പുളി എന്നാലും ഓക്കെ, ചെറുനാരങ്ങ ബിലിമ്പി
ആ അല്ല, അത് എന്ത് തിന്നാലും അങ്ങനെയാ.
അല്ല ഇല്ല, ബാക്കിയിലെ
പക്ഷെ പുളിയുള്ളതാണല്ലേ,
പുളി പുളി അതുപോലെ കയ്പിന് മധുരാക്കാൻ കഴിവുണ്ടെന്നാണ് കണ്ടത്.
പുളീനെ മധുരാക്കും,
ആ പുളീനെ മധുരം,
എരിവല്ല.
ആ ബിലിമ്പിക്ക് അത് ഇതാവും. ആ
കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും കിലോന് ഒന്നര ലക്ഷം രൂപ വില വരുന്ന മഞ്ഞളാണിത്. കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ അത്?
കേരളത്തിലുണ്ട് കുറേ ആളടുത്ത്. പിന്നെ വാടാർ മഞ്ഞൾ എന്ന് പറയും.
വാടാർ മഞ്ഞൾ കിലോ ഒന്നര ലക്ഷം രൂപയാണ് വില.
ആ.